ഉറുമപ്പയർ ഒരു കഷായാക്കാം. അതെങ്ങനെയാന്ന് കാണിക്കാം. ആദ്യം നമുക്ക് ഉറുമപ്പയം കട്ടാക്കാം. കിട്ടണ്ട. ഇതാണ് കഷായാക്കാൻ വേണ്ടത്. ഇത് തിന്നണം. ഇത് മീത്തലത്തത് ഇതെല്ലാം എടുക്കണം. പിന്നെ ഇങ്ങനെ അതിന് ശേഷം ഇങ്ങനെ ആവും. ഇത്ര ക്ലീൻ. ഇതിന്റെ ഉള്ളിലത്തതെല്ലാം എടുത്തിട്ട് ക്ലീൻ ആക്കണം. ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇതാണ് നമുക്ക് കഷായാക്കണം. ഇതാണ് വേണ്ടത് കഷായാക്കാൻ. ഇത് ഇങ്ങനെയാണ് കഷായാക്കണം. ഇത് ഉണക്കണം. വെയിലത്തിന് കൊണ്ടുപോയിട്ട് ഉണക്കിയിട്ട് കഷായാക്കണം. ഇതിപ്പോൾ ഞാൻ ഉണക്കിയിട്ടാണ്. ഞാനൊരു 4 ദിവസം മുമ്പേ, ഒരു വെയിലുണ്ടാകുമ്പോൾ ഒരാഴ്ച മുമ്പേ ഉണക്കിയ ഉറുമപ്പയുണ്ട്. ഞാൻ ഡബ്ബയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഉണക്കിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതാണ് ഉണക്കിയത്. ഇത് പച്ച. അപ്പോൾ ഇത് നമുക്ക് എപ്പോൾ വേണേലും ഉണക്കിയിട്ട് ഡബ്ബയിലാക്കി വെച്ചാൽ എപ്പോൾ വേണേലും ഇത് കഷായാക്കാൻ പറ്റും. നമുക്ക് ഈ മഴ വെയിലുണ്ടാകുമ്പോൾ ഉണക്കിയിട്ട് വച്ചാൽ മഴക്കാലത്ത് നമുക്ക് കഷായാക്കിയിട്ട് ഇത് കുടിക്കാം. ഇപ്പോൾ ഞാൻ കഷായാക്കാനുണ്ട്, കാണാലോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് ഉറുമ പയറ് ചോളി ഉണങ്ങിയത്, ഉണക്കിയത്. ഒരു ഞാൻ വെയിലുണ്ടാകുമ്പോൾ ഒരാഴ്ച മുമ്പേ ഇത് ഉണക്കിയിട്ട് വച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കവിട്ട് വലിയ വെള്ളത്തിൽ. ഇത് കഷായ ഒരു ഗ്ലാസ് വെള്ളം, അതിന്റെ പകുതി വെള്ളമാണ്. കളറിപ്പോൾ നല്ലോണം മാറി വരുന്നുണ്ട്.
ഉറുമ പയറ് തോലിന്റെ കഷായം റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെറുതുണ്ടാകുമ്പോൾ വീട്ടിൽ ആർക്കൊരു ലൂസ് മോഷൻ ഉണ്ടെങ്കിൽ അമ്മ ആക്കി തരലുണ്ട് ഈ കഷായന്.
നേരത്തെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചത് ചൂടാക്കാൻ വെച്ച കഷായക്ക് ഇപ്പോൾ അര ഗ്ലാസ് ആയിട്ടുണ്ട്. ഇങ്ങനെ ആയാൽ മതി. എല്ലാവർക്കും കുടിക്കാം. കുട്ടികൾക്കും, 5 വയസ്സ് ശേഷമുള്ള കുട്ടികൾക്കും, പിന്നെ വല്യപ്പന്മാരും വയസ്സന്മാരും എല്ലാവരും കുടിക്കാം. ആർക്ക് വീട്ടിൽ ലൂസ് മോഷൻ ആയാലും ഈ ഉറുമ പേര ചോളി ഉണക്കിയിട്ട് നമ്മൾ ഡബ്ബത്തിലാക്കി വെച്ചാൽ ഇത് എപ്പോൾ വേണമെങ്കിൽ യൂസ് ആക്കാം. ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ഇത് പകുതി ആയിട്ടുണ്ട്. ഇങ്ങനെ ആക്കണം. പകുതി നാരങ്ങ പിഴിഞ്ഞിട്ട് 2 നേരം കുടിച്ചാൽ നമ്മുടെ ലൂസ് മോഷനും വേഗം കൺട്രോൾ വരും. ഇതാണ് ഹെൽത്തി കഷായം. മരുന്നൊന്നും വേണ്ട, വീട്ടിൽ മരുന്ന് മതി. ഇത് കുടിച്ചിട്ട് കുറച്ച് കയ്പുണ്ട്. പിന്നെ ഇനി നമുക്ക് ലൂസ് മോഷൻ നിൽക്കണത് കുറച്ച് കയ്പ് കുടിച്ചാൽ നിൽക്കണ്ടേ? അപ്പോൾ ഇത് കുടിക്കാം, കുറച്ച് തണുത്ത ശേഷം കുടിക്കാം. അപ്പോൾ ഇത് കുറച്ച് ചൂടുണ്ട്. അപ്പോൾ ആ കയ്പ് വേഗം ഇതാണുണ്ട്, ചൂട് ആയി കയ്പ് രണ്ട് ഇതാണുണ്ട്. അപ്പോൾ
കഷായം കുടിക്ക്.
സ്കൂളിൽ നിന്ന് മോന് വന്നിട്ടുണ്ട്, അവന് കുറച്ച് കഷായം കൊടുക്കുന്നുണ്ട്.